നമസ്കാരം. അവയവമാറ്റ ശസ്ത്രക്രിയ ഇന്ന് സർവ്വസാധാരണമാണ്. ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ആയ ഒരു മനുഷ്യ ശരീരത്തിൽ നിന്നും ജീവനുള്ള ഒരാളുടെ ശരീരത്തിലേക്ക് ശസ്ത്രക്രിയ വഴി അവയവങ്ങൾ മാറ്റിവെക്കുന്ന പ്രക്രിയയാണ് അവയവദാനം. പ്രധാനമായും കണ്ണുകൾ, വൃക്കകൾ, കരൾ, ഹൃദയം തുടങ്ങിയ അവയവങ്ങളാണ് പൊതുവെ മാറ്റിവെക്കപ്പെടുന്നത്. ഒരു മനുഷ്യ ശരീരത്തിൽ 8 പേർക്കെങ്കിലും ജീവൻ നിലനിർത്താനുള്ള പ്രധാന അവയവങ്ങളുണ്ട്. അതുപോലെ വീണ്ടും ഉപയോഗിക്കാവുന്ന 30-ലേറെ ശരീരഭാഗങ്ങൾ വേറെയുമുണ്ട്. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ അവയവങ്ങൾ സ്വീകരിക്കാതെ കൃത്രിമ അവയവങ്ങൾ നിർമ്മിച്ച് അവയവമാറ്റ ശസ്ത്രക്രിയ സാധ്യമാകുമോ? പ്രത്യേകിച്ച് കണ്ണ്, കരൾ പോലുള്ള ശരീരഭാഗങ്ങൾ കൃത്രിമമായി നിർമ്മിച്ച് മനുഷ്യ ശരീരത്തിൽ പ്രവർത്തന സജ്ജമാക്കാൻ കഴിയുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടാനുള്ള പരീക്ഷണ ശ്രമങ്ങളിലാണ് ഒരു സംഘം വിദഗ്ധർ. ഇത് മറ്റേതെങ്കിലും രാജ്യത്തല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയാണ് ആ പരീക്ഷണം നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന് കീഴിലുള്ള ബയോമെഡിക്കൽ ടെക്നോളജി വിഭാഗമാണ് പുതുപരീക്ഷണത്തിന് ഒരുങ്ങുന്നത്. കരളും കണ്ണിലെ കോർണിയ ഭാഗവും 3D print ചെയ്ത് കൃത്രിമമായി നിർമ്മിക്കാനുള്ള പരീക്ഷണമാണ് അവർ നടത്താനൊരുങ്ങുന്നത്. ഈ പരീക്ഷണം വിജയം കണ്ടാൽ ആരോഗ്യരംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കുക. അവയവങ്ങൾ 3D print ചെയ്തെടുക്കുന്നതിനായി ശ്രീചിത്രയിലെ ഗവേഷക സംഘം വികസിപ്പിച്ചെടുത്ത ബയോ ഇങ്ക് വാണിജ്യാടിസ്ഥാനത്തിൽ പുറത്തിറക്കാനുള്ള സാങ്കേതിക വിദ്യയുടെ കൈമാറ്റ നടപടിക്രമങ്ങൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. 3D bioprint സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് കൃത്രിമ കരൾ നിർമ്മിക്കുന്നത്. സെൽ ഷീറ്റ് സാങ്കേതിക വിദ്യ വിനിയോഗപ്പെടുത്തിയാണ് കൃത്രിമ കോർണിയ നിർമ്മാണം സാധ്യമാക്കാൻ തുടങ്ങുന്നത്. നേത്രദാനത്തിന് ശേഷം ഉപേക്ഷിക്കുന്ന മൂലകോശങ്ങൾ സെൽ ഷീറ്റ് ഉപയോഗിച്ച് കൾച്ചർ ചെയ്ത് 170 ദിവസം കൊണ്ടാണ് കൃത്രിമ കോർണിയ വികസിപ്പിച്ചെടുക്കുന്നത്. ഈ വിധത്തിൽ സെൽ ഷീറ്റ് സാങ്കേതിക വിദ്യയിലൂടെ കൃത്രിമ കോർണിയ നിർമ്മിച്ച് മുയലിൽ പരീക്ഷിച്ചപ്പോൾ അത് വിജയം കണ്ടിരുന്നു. എന്നാൽ ഈ പരീക്ഷണം മനുഷ്യ ശരീരത്തിൽ നടത്തുന്നതിന് പല കടമ്പകൾ താണ്ടേണ്ടതായുണ്ട്. ഈ സാങ്കേതിക വിദ്യ മനുഷ്യരിലും വിജയം കണ്ടാൽ നേത്ര ചികിത്സാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്കാകും അത് കളമൊരുക്കുക. കാഴ്ചശക്തിക്കായുള്ള ശസ്ത്രക്രിയകളിൽ നേത്രപടലത്തിനായി കാത്തിരിക്കേണ്ട സ്ഥിതി അതോടെ അവസാനിക്കും. അതേസമയം കൃത്രിമ കരൾ നിർമ്മിക്കുന്നതിനായി 3D bioprint സാങ്കേതിക വിദ്യയാണ് വിനിയോഗിക്കുന്നത്. ഇങ്ങനെ രൂപപ്പെടുത്തിയ കൃത്രിമ കരൾ മൃഗത്തിൽ പരീക്ഷിച്ച് വിജയിക്കുകയുണ്ടായി. മനുഷ്യരിൽ ഈ പരീക്ഷണം ഇതുവരെ നടത്തിയിട്ടില്ല. ഈ കണ്ടുപിടുത്തം മരുന്നു ഗവേഷണ രംഗത്തുൾപ്പെടെ സമൂല മാറ്റത്തിന് വഴിയൊരുക്കാൻ പോന്നതാണ്. അവയവദാനം, അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നിവയൊക്കെ വിവിധ വ്യവസ്ഥകളും നടപടിക്രമങ്ങളും ആവശ്യമുള്ള നീണ്ട പ്രക്രിയയാണ്. അതിനാൽ തന്നെ ദീർഘനാളത്തെ കാത്തിരിപ്പ് ഇവയ്ക്ക് ആവശ്യവുമാണ്. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന് കീഴിലുള്ള ബയോമെഡിക്കൽ ടെക്നോളജി വിഭാഗത്തിന്റെ പുതുപരീക്ഷണം ഫലം കണ്ടാൽ അവയവദാനത്തിനുള്ള കാത്തിരിപ്പ് ഒഴിവാക്കാൻ കഴിയും. അങ്ങനെ ആരോഗ്യരംഗത്ത് ആഗോളതലത്തിൽ തന്നെ പുതുചലനങ്ങൾ സൃഷ്ടിക്കാൻ ആ പരീക്ഷണം നിമിത്തമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.